ഹലോ ഫാമിലി, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഇന്നലെ ഞാനൊരു ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്ന് അതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇടുന്നത്. ഞാൻ കാട്ടിൽമേക്കത്തിൽ അമ്പലത്തിലേക്ക് പോകുന്ന വീഡിയോ ആണ് ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന ഈ വഴി എന്ന് പറയുന്നത് തീരദേശപാതയാണ്. അവിടെ കൂടെ പോവുകയാണെങ്കിൽ കരുനാഗപ്പള്ളിക്കാർക്കും ആലപ്പുഴക്കാർക്കും ഒക്കെ വളരെ എളുപ്പം തന്നെ അവിടെ എത്താൻ പറ്റും. ഇവിടെ IRAയുടെ ഡ്രഡ്ജിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മണൽ ഖനനത്തിന്റെ ഭാഗമായിട്ട് ഡ്രഡ്ജിങ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. നേരത്തെ ഇവിടെ ഒരുപാട് പേര് താമസിച്ചിരുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ ഇപ്പോൾ അവിടെ ആരും ഇല്ല. അവിടെ നിന്ന് എല്ലാവരും പോയിട്ടുണ്ട്. ഇപ്പോൾ കൊല്ലത്തു നിന്നാണ് നിങ്ങൾ വരുന്നതെങ്കിൽ പന്മന വന്നിട്ടോ ശങ്കരമംഗലത്ത് വന്നിട്ടോ നിങ്ങൾക്ക് എന്താ ജങ്കാറെടുത്ത് അമ്പലത്തിലേക്ക് വരാം. ശരിക്കും നമ്മുടെ അമ്പലം സ്ഥിതി ചെയ്യുന്നത് ഒരു തുരുത്തിലാണ്. അതായത് അറബിക്കടലിന്റെയും TS കനാലിന്റെയും നടുക്ക് വരുന്ന ഒരു തുരുത്തിലാണ് നമ്മുടെ അമ്പലം. ഇതാണ് നമ്മുടെ അമ്പലം. അമ്പലത്തിന്റെ മുൻവശമാണ് നിങ്ങൾ കാണുന്നത്. ശരിക്കും വൃശ്ചിക മാസത്തിലെ ഉത്സവത്തിന് ഇവിടെ കുടിലുകെട്ടി ഭജനം പാർക്കുന്ന ഒരു ആചാരമുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ തന്നെയാണ് അതിന്റെ കുടിലുകെട്ടി ഭജനം പാർക്കുകയൊക്കെ ചെയ്യുന്നത്. നമ്മുടെ ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ഭദ്രകാളിയാണ്. അതും ദാരികനെ വധിച്ച ഉഗ്രമൂർത്തി ഭാവത്തിലുള്ള ഭദ്രകാളിയാണ് ഇവിടുത്തെ മെയിൻ പ്രതിഷ്ഠ. നമ്മുടെ കൊടിമരമാണ് നിങ്ങൾ കാണുന്നത്. ഈ കൊടിമരത്തിൽ എന്ന് പറയുമ്പോഴത്തേക്ക് വൃശ്ചിക മാസം 1-ാം തീയതിയാണ് നമ്മുടെ കൊടിയേറുന്നത്. കൊടിയേറി തുടർന്ന് 12 ദിവസം ഇവിടെ ആഘോഷങ്ങളാണ്. ഇവിടുത്തെ ഉപപ്രതിഷ്ഠയായിട്ട് വരുന്നത് ഗണപതി, ദുർഗാദേവി, യക്ഷിയമ്മ, മാടൻ തമ്പുരാൻ, പിന്നെ നാഗദൈവങ്ങൾ, യോഗീശ്വരൻ, ഇവരൊക്കെയാണ് വരുന്നത്. ഇവിടുത്തെ കിണറിനുമുണ്ട് പ്രത്യേകത. ആ ഏരിയയിലെല്ലാം കടലും കായലും ഒക്കെയാണ്, ഉപ്പുവെള്ളമാണ് സാധാരണ വരേണ്ടത്. പക്ഷേ അമ്പലത്തിൽ ആ ഏരിയയിലൊക്കെ ഉപ്പുവെള്ളമാണ്. പക്ഷേ നമ്മുടെ അമ്പലത്തിൽ വരുന്നത് നല്ല വെള്ളമാണ്. ശരിക്കും അതൊരു അത്ഭുതം തന്നെയല്ലേ. നമ്മൾ ഈ കൗണ്ടറിൽ നിന്ന് നമുക്ക് വേണ്ട രസീതുകളും കാര്യങ്ങളും ഒക്കെ എടുക്കാം, അർച്ചനയ്ക്കും മണിക്കുമൊക്കെ. ഞാനും അവിടുന്ന് രസീതൊക്കെ വാങ്ങി ഞാനൊരു മണിയൊക്കെ അമ്പലത്തിൽ നിന്ന് വാങ്ങി എടുത്തിട്ടുണ്ട്. നമ്മുടെ പേര് നാളും പറഞ്ഞ് അവർ പൂജിച്ച് തരുവാണ് ചെയ്യുന്നത്. നമ്മൾ പിന്നെ അത് അവിടെ കൊണ്ട് കെട്ടണം. അപ്പോൾ എനിക്ക് കിട്ടിയത് ചുവന്ന ട്രെയിലാണ്. അതിന്റെ കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ മണിക്കുമുണ്ട് ഒരു കഥയെന്നാണ് പറയുന്നത്. അതായത് മണി കെട്ടുന്നതിൽ പണ്ട് എന്നോ ഒരു കാലത്ത് ഇതുപോലെ വൃശ്ചിക മാസത്തിൽ ഒരു പ്രാവശ്യം കൊടിയേറുന്ന സമയത്ത് അതിൽ നിന്നൊരു മണി താഴെ വീഴുകയും ആ മണി എടുത്ത് അവിടുത്തെ ആചാര്യൻ, ക്ഷേത്രാചാര്യൻ അടുത്തുള്ള പേരാലിൽ കെട്ടുകയും ചെയ്തു. അതിനുശേഷം ആ ക്ഷേത്രാചാര്യന്റെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാതെ വളരെ നല്ല നല്ല കാര്യങ്ങൾ സംഭവിച്ചു എന്നാണ് പറയുന്നത്. അതിനുശേഷം ക്ഷേത്രത്തിലുള്ളവരെല്ലാവരും കൂടി പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ആ കാണാൻ കഴിഞ്ഞത് ദേവിക്ക് മണി കെട്ടുന്നത് വളരെ താല്പര്യമുള്ള കാര്യമാണ്, ഇഷ്ടമുള്ള കാര്യമാണ്. അങ്ങനെയാണ് എല്ലാവരും ഈ ഒരു ആചാരം പാലിക്കാൻ തുടങ്ങിയതും പിന്നെ ഇപ്പോൾ മണി കെട്ടുന്ന അമ്പലമായിട്ട് അത് പ്രശസ്തി ആർജിച്ചു എന്നുമാണൊരു ഐതിഹ്യമുള്ളത്. ഇവിടെ മണികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാവുന്നതിനപ്പുറമാണ് മണികൾ. അതായത് ഈ പേരാല് ചുറ്റും മണികളാണ്. ഓരോ മണികളും ഓരോ മനുഷ്യന്റെ ആഗ്രഹങ്ങളാണല്ലോ അല്ലേ. അപ്പൊ എല്ലാവരുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഞാനും അങ്ങനെ കിട്ടിയ ഒരു മണി, ഞാൻ അതിൽ തൊട്ടിലും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ ഇത് നമ്മുടെ പിന്നെ എന്താ നാഗരാജാക്കന്മാരുടെ ഏരിയ ആണ് കേട്ടോ. അവിടെയൊക്കെ തൊഴുതു. അതിനുശേഷം ദാ ഇത് മുടി എന്ന് പറയുന്നത്, അതായത് മുടിപ്പുര എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ഈ സമയം ഇത് വൃശ്ചിക മാസത്തിൽ 1 തൊട്ട് 12 ദിവസം വരെ മാത്രമേ അത് തുറന്നിരിക്കത്തുള്ളൂ. പിന്നെ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ ഇത് കണ്ടു ഓരോ കൗണ്ടറുകളാണ്. 3 കൗണ്ടറുണ്ട്, പച്ചയും നീലയും ചുവപ്പും. അപ്പം നമ്മൾ ഏത് നമുക്ക് കിട്ടുന്ന ട്രേ എല്ലാം ഇവിടെ കറക്റ്റ് വരും. നമ്മൾ ആ കറക്റ്റ് സ്ഥലത്തിരുന്ന് നമ്മൾ നമ്മുടെ ട്രേ റിസീവ് ചെയ്ത് പോവുകയാണ് ചെയ്യേണ്ടത്. ഇന്ന് വളരെ തിരക്ക് കുറയാണ്ട് ഒറ്റ സ്ഥലത്തു നിന്ന് തന്നെ കിട്ടി. പിന്നെ ഒരു പ്രത്യേക കാര്യം കൂടി നിങ്ങളടുത്ത് എനിക്ക് പറയാനുണ്ട്. നന്ദഗോവിന്ദം ഭജൻസിൻ്റെ പ്രോഗ്രാം നമ്മുടെ ഈ പ്രാവശ്യത്തെ ഉത്സവത്തിന് പിന്നെ നാലാം ഉത്സവത്തിൻ്റെ അന്നുണ്ട്. അപ്പം നിങ്ങളൊക്കെ വരണം കേട്ടോ ഞങ്ങളുടെ അമ്പലത്തിൽ. ഞാൻ കരുനാഗപ്പള്ളിക്കാരിയാണെന്ന് പറഞ്ഞല്ലോ. അപ്പം പുതിയൊരു വീഡിയോ കാണാം. ബൈ.